Praise the Lord. Isho മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നത് കുരുക്കിഴിക്കുന്ന മാതാവിനോടുള്ള പ്രാർത്ഥനയാണ്. 1 ദിനവൃത്താന്തം 4:10 അഭിഷേകം ചോദിച്ചുകൊണ്ട് നമ്മുടെ ജീവിതത്തിലെ എല്ലാ കുരുക്കുകളെയും അഴിക്കാൻ ദൈവമേ അങ്ങനെ അനുഗ്രഹിച്ച് എൻ്റെ അതിരുകൾ വിസ്തൃതമാക്കണമേ. അങ്ങയുടെ കരം എന്നോടുകൂടി ആയിരിക്കുകയും വിപത്തുകളിൽ എന്നെ കാത്തുകൊള്ളുകയും ചെയ്യണമെന്ന് പ്രാർത്ഥനയോടെ നമ്മുടെ ഗ്രൂപ്പിനെ സപ്പോർട്ട് ചെയ്ത് പ്രാർത്ഥിക്കുന്ന ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനോട് ചേർന്നും സഭയിൽ ഓരോ നിമിഷവും അർപ്പിക്കുന്ന പരിശുദ്ധ കുർബാനയുടെ പരിശുദ്ധ ശക്തിയോട് ചേർന്ന് നിന്നുകൊണ്ട് മുഖ്യദൂതനായ വിശുദ്ധ മിഖായേലിനെ കൂട്ടുപിടിച്ച് സ്വർഗീയ ദൂതഗണങ്ങളോട് ചേർന്ന് പരിശുദ്ധ അമ്മയുടെ സ്നേഹത്തിന്റെ സാന്നിധ്യം ചോദിച്ചുകൊണ്ട് മനസ്താപ പ്രകടനം ചൊല്ലി ഈ പ്രാർത്ഥന നമ്മൾ സ്നേഹത്തോടുകൂടി ചെല്ലുമ്പോൾ കുരുക്കഴിക്കുന്ന മാതാവിനോട് നമ്മുടെ നിയോഗങ്ങളും എല്ലാ പ്രാർത്ഥനകളും സമർപ്പിച്ച് പ്രാർത്ഥിച്ചിട്ട് നമുക്കൊരു നല്ലൊരു മനസ്താപ പ്രകടനം ലാസ്റ്റ് ഈ പ്രാർത്ഥനയുടെ അവസാനം നമുക്കൊന്ന് ചൊല്ലി ഒന്ന് മനസ്സിൽ ദൈവത്തിൻ്റെ സാന്നിധ്യം അനുഭവിക്കാൻ തടസ്സം നിൽക്കുന്ന മേഖലകളെ, ആത്മീയ മേഖലകളെയും ഭൗതിക മേഖലകളെയും സാമ്പത്തിക മേഖലകളെയും തകർക്കുന്ന സകല തിന്മയുടെ ബന്ധനങ്ങളെ കെട്ടുകൾ അഴിയാൻ നല്ലൊരു മനസ്താപം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായി നല്ലൊരു കുമ്പസാരവും നല്ലൊരു അനുതാപവും ഒക്കെ ഉണ്ടാകാനായിട്ട് ഈ പ്രാർത്ഥനയുടെ കുരുക്കഴിക്കുന്ന പരിശുദ്ധ കന്യാമറിയത്തിലുള്ള പ്രാർത്ഥനയുടെ അവസാനം നല്ലൊരു മനസ്താപ പ്രകടനം നമ്മൾ ചൊല്ലുന്നുണ്ട്. ചെയ്തു പോയ പാവങ്ങളെ കുറിച്ച് മനസ്സവിച്ച് പ്രാർത്ഥിച്ച് അതിൽ നിന്നൊരു മോചനം നേടാനായിട്ട് പ്രവൃത്തിയിലൂടെ ചെയ്തു പോയ പാവങ്ങൾ നല്ല മാനസാന്തരത്തിലൂടെ ദൈവത്തിൻ്റെ സാന്നിധ്യം ചോദിച്ചുകൊണ്ട് ആ മേഖലയിൽ നിന്നൊരു ഒഴിവ് കിട്ടാനായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. ദൈവിക സാന്നിധ്യം പൂർണ്ണമായി നിറഞ്ഞു നിൽക്കുന്ന പരിശുദ്ധ കന്യകാമറിയമേ, അമ്മയുടെ ജീവിതകാലം മുഴുവൻ അമ്മ വളരെയധികം എളിമയോടുകൂടി പിതാവായ ദൈവത്തിൻ്റെ ഹിതവും അങ്ങയുടെ പുത്രനും ഞങ്ങളുടെ നാഥനുമായ കർത്താവ് ഈശോമിശിഹായുടെ മാതൃത്വവും സ്വീകരിച്ചുവല്ലോ. തിന്മയൊരിക്കലും ആശയക്കുഴപ്പത്താൽ അമ്മയെ കുടുക്കുവാനോ അകപ്പെടുത്തുവാനോ ധൈര്യപ്പെട്ടിട്ടില്ല. കാനായിലെ കല്യാണ വിരുന്നിൽ അമ്മ മാധ്യസ്ഥം വഹിച്ചിട്ടുണ്ട്. സങ്കീർണമായ ഞങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന കുരുക്കുകൾ ലാളിത്യത്തോടും ക്ഷമയോടും കൂടി അഴിച്ചു മാറ്റുവാനുള്ള മാതൃക അമ്മ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും കാണിച്ചു തന്നിട്ടുണ്ട്. നിത്യവും ഞങ്ങളുടെ അമ്മയായിരുന്നു കൊണ്ട് ദൈവവുമായി ഒന്നു ചേരുവാനുള്ള പാത ഞങ്ങൾക്ക് വ്യക്തമാക്കുകയും ഒരുക്കി തരികയും ചെയ്യുന്നത് അമ്മ തന്നെയാണ്. പരിശുദ്ധ അമ്മേ, ഞങ്ങൾ അമ്മയായ ദൈവമാതാവേ, അങ്ങയുടെ മാതൃഹൃദയത്താൽ ഞങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന ജീവിതത്തിലെ കുരുക്കുകളെ അഴിച്ചു മാറ്റണമേ. ഞങ്ങളുടെ ഈ അപേക്ഷ, നമുക്ക് നമ്മുടെ ആവശ്യങ്ങൾ പറയാം. നമ്മുടെ കുടുംബജീവിതത്തെ, സന്യാസ സമൂഹ ജീവിതങ്ങളിൽ നമ്മൾ ഓരോരുത്തരും അനുഭവിക്കുന്ന, ഓരോ മക്കളും അനുഭവിക്കുന്ന മാനസികമായ ബുദ്ധിമുട്ടുകൾ, ആരോടും തുറന്നു പറയാൻ പറ്റാതെ ശ്വാസം മുട്ടിക്കുന്ന എല്ലാ വേദനിപ്പിക്കുന്ന സാഹചര്യങ്ങളും, കുടുംബജീവിതത്തിലെ ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിലുള്ള എല്ലാ കുരുക്കുകളും എല്ലാ കുറവുകളും, ശാരീരികമായ കുറവുകൾ, മാനസികമായ കുറവുകൾ, ആത്മീയമായ കുറവുകൾ, മക്കളുടെ ഇടയിൽ ഒത്തിരി സ്നേഹിച്ചിട്ട് മാതാപിതാക്കളെ മനസ്സിലാക്കാത്ത മക്കള്, മക്കളെ മനസ്സിലാക്കാത്ത മാതാപിതാക്കള്, മക്കളുടെ കുറ്റം മറ്റുള്ളവരോട് പറയാൻ പറ്റാതെ മക്കളെ പീഡനം ഏറ്റുകഴിയുന്ന മാതാപിതാക്കൾ, എല്ലാ തരത്തിലും വേദനിക്കുന്ന ശാരീരികമായ മാനസികമായ ഞെരുങ്ങുന്ന എല്ലാ അസ്വസ്ഥതകളെയും അമ്മയുടെ കരങ്ങളിലേക്ക് നിമിഷം നമുക്ക് സമർപ്പിക്കാം. അമ്മയുടെ തൃക്കരങ്ങളിൽ നമ്മുടെ എല്ലാ കുരുക്കുകളും നമ്മുടെ എല്ലാ സങ്കടങ്ങളും സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ഇങ്ങനെ പ്രാർത്ഥിക്കാം. അമ്മയുടെ തൃക്കരങ്ങളിൽ സ്വീകരിച്ച് ഞങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളും അമ്മയുടെ തൃക്കരങ്ങൾ സ്വീകരിച്ച് ഞങ്ങളെ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്ന ആശയക്കുഴപ്പങ്ങളുടെ ബന്ധനത്തിൽ നിന്ന് വിടുതൽ വാങ്ങിത്തരണമേ. അനുഗ്രഹീതയായ അമ്മേ, അങ്ങയുടെ കൃപയാലും മാതൃകയായാലും മധ്യസ്ഥത്താലും തിന്മയിൽ നിന്ന് വിടുതൽ നൽകി ദൈവത്തിൻ്റെ സാന്നിധ്യം ആ ദൈവവുമായി ഒന്നു ചേരുന്നതിൽ നിന്ന് ഞങ്ങളെ ഓരോരുത്തരെയും ഞങ്ങളുടെ കുടുംബാംഗങ്ങളെ അകറ്റുന്ന കുരുക്കുകൾ, ആശയക്കുഴപ്പങ്ങളിൽ നിന്നും ഞങ്ങൾ ഓരോ നിമിഷവും സ്വതന്ത്രരാകുവാനും എല്ലാ കാര്യങ്ങളിലും ദൈവത്തെ ദർശിക്കുവാനും ഹൃദയത്തിൽ സൂക്ഷിക്കുവാനും ഞങ്ങളുടെ സഹോദരങ്ങളിലൂടെ അങ്ങേ ശുശ്രൂഷിക്കുവാനും ഇടയാക്കണമേ. ദൈവമാതാവേ, ഞങ്ങളുടെ ഉപദേഷ്ടാവായിരുന്ന അമ്മ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ. നമുക്ക് കുരിശടയാളം വരച്ച് നല്ലൊരു മനസ്താപപ്രകടനം ചൊല്ലി ദൈവത്തെ നമ്മുടെ ഹൃദയത്തിലേക്ക് സ്വീകരിക്കുന്നത് വഴി അവിടുന്ന് നമ്മെ പരിശുദ്ധ അമ്മയോടൊപ്പം നിർത്താനുള്ള കൃപയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ.
നമുക്കൊരുമിച്ച് മനസ്താപ പ്രകരണം ഒന്നിച്ചു ചെല്ലാം. നമ്മൾ ഓരോരുത്തരും ചെയ്തു പോയ പാപങ്ങളാൽ നമ്മുടെ ആത്മാവിനെ അശുദ്ധമാക്കിയതുകൊണ്ട് ആ ചിന്തകളെല്ലാം കഴുകി വിശുദ്ധീകരിച്ച് അനുതാപമുള്ള നല്ലൊരു ഹൃദയത്തിനുടമയായിക്കൊണ്ട് നമുക്കിങ്ങനെ മനസ്താപ പ്രകടനം ചൊല്ലാം. എൻ്റെ ദൈവമേ, ഏറ്റവും നല്ലവനും എല്ലാറ്റിലും ഉപരിയായി സ്നേഹിക്കപ്പെടുവാൻ യോഗ്യനുമായ അങ്ങേക്കെതിരായി പാപം ചെയ്തു പോയതിനാൽ പൂർണ്ണ ഹൃദയത്തോടെ ഞാൻ മനസ്തപിക്കുകയും പാപങ്ങളെ വെറുക്കുകയും ചെയ്യുന്നു. അങ്ങയെ ഞാൻ സ്നേഹിക്കുന്നു. എൻ്റെ പാപങ്ങളാൽ എൻ്റെ ആത്മാവിനെ അശുദ്ധമാക്കിയതിനാലും സ്വർഗത്തെ നഷ്ടപ്പെടുത്തി നരകത്തിന് അർഹനായി തീർന്നതിനാലും ഞാൻ ഖേദിക്കുന്നു. അങ്ങയുടെ പ്രസാദവര സഹായത്താൽ പാപസാഹചര്യങ്ങളെ ഉപേക്ഷിക്കുമെന്നും മേലിൽ പാപം ചെയ്യുകയില്ല എന്നും ദൃഢമായി പ്രതിജ്ഞ ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഏതെങ്കിലും ഒരു പാപം ചെയ്യുക എന്നതിനേക്കാൾ മരിക്കുവാനും സന്നദ്ധ കാണിക്കുവാനും എന്നെ അനുഗ്രഹിക്കണമേ. ആമേൻ.